നമസ്കാരം, the good news ലൈവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മിഡിൽ ഈസ്റ്റിൽ ഒരു സങ്കീർണമായ സംഭവം നടന്നിരുന്നു. അതിപ്രകാരമാണ്: യമനിൽ നിന്ന് ഹൂതികൾ വിട്ട ഒരു ബാലിസ്റ്റിക് മിസൈല് ബെൻഗൂറിയൻ എയർപോർട്ടിന്റെ ടെർമിനൽ ത്രീക്ക് ഏകദേശം എഴുപത്തി അഞ്ച് മീറ്റർ മാത്രം മാറി വന്ന് പതിക്കുകയും ആ മിസൈൽ പൊട്ടിത്തെറിച്ച് അതിന്റെ ഡെബ്രീസ് വന്ന് വീണ് ബെൻഗൂറിയൻ എയർപോർട്ടിന്റെ ടെർമിനൽ ത്രീക്ക് കാര്യമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചു. ഏകദേശം എട്ടോളം പേർക്ക് പരിക്കും പറ്റിയിരുന്നു. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ ഒരു സന്നാഹങ്ങൾ ഒരുക്കി വലിയൊരു യുദ്ധ കാർമേഘം ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അധികം മാധ്യമങ്ങളൊന്നും ഈ ഒരു കാര്യത്തെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. എന്നാൽ നമ്മൾ ആ ഒരു സംഭവം നടന്നു കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിനെപ്പറ്റിയുള്ള ഒരു വാർത്ത പുറത്തുവിടുവാനിടയായി തീർന്നു. ആ വാർത്തയിൽ ഇപ്രകാരമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്: ഇതിന് കനത്ത തിരിച്ചടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിൽ വന്ന് പതിച്ച് ഇസ്രായേലിന്റെ ബെൻഗൂറിയൻ എയർപോർട്ടിന്റെ ഒരു ഭാഗത്തിന് ഈ നാശനഷ്ടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതേപോലെ തന്നെ ഇസ്രായേലിന്റെ ഡിഫൻസ് മിനിസ്റ്റർ ആയിട്ടുള്ള ഇസ്രായേൽ കാറ്റ്സ് അദ്ദേഹവും ഇതിനെതിരെ ശക്തമായ രീതിയിൽ ഇറാനും അതേപോലെ തന്നെ ഹൂതികൾക്കും വാണിംഗ് കൊടുത്തു. ഹൂതി സ്പോക്സ് പേഴ്സൺ യഹിയ സാരിയ ഈ ഒരു മിസൈൽ ഹിറ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. അദ്ദേഹം പറഞ്ഞത്, ലോകരാജ്യങ്ങളെ ോട് പറഞ്ഞത്, ബെൻഗൂറിയൻ എയർപോർട്ട് ഒരിക്കലും സേഫ് അല്ല, പാസഞ്ചേഴ്സും അതേപോലെ ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സുകളും ബെൻഗൂറിയൻ എയർപോർട്ട് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ അവിടേക്ക് സർവീസ് ചെയ്യുന്നത് നിർത്തൽ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള പ്രകോപനപരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായപ്പോൾ തന്നെ അപ്പോൾ വളരെ കൃത്യമായി പറഞ്ഞതാണ് ഇസ്രായേലിന്റെ ഭാഗത്തിന് ഏത് തരത്തിലുള്ള ഒരു തിരിച്ചടിയായിരിക്കും ഉണ്ടാകുക എന്നുള്ളത്. എന്നാൽ ഈ ഒരു അറ്റാക്ക് നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് കനത്ത അറ്റാക്കാണ്. അതൊരു ഒരു അറ്റാക്കിൽ തീരുന്നില്ല, അതൊരു സീരീസ് ഓഫ് അറ്റാക്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വേവ് ആയിട്ടാണ് ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചിരിക്കുന്ന ഹുദൈദ പോർട്ടാണ്. ആ പോർട്ടിന്റെ തന്ത്രപ്രധാനപരമായിട്ടുള്ള മേഖല തന്നെ, അതിന്റെ ഭാഗം തന്നെ ഇസ്രായേൽ ബോംബിട്ട് തകർത്തിരിക്കുന്നു എന്നുള്ളത്. ഇത് ഹൂതികളെ സംബന്ധിച്ചിടത്തോളം അതേപോലെ യമനിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ യമനിലേക്കുള്ള ഹ്യൂമാനിറ്റേറിയൻ സപ്ലൈസ് കിട്ടുന്നത് ഈ ഹുദൈദ പോർട്ടിലൂടെയും അതുപോലെ തന്നെ സന എയർപോർട്ടിലൂടെയുമാണ്. അപ്പോൾ ഹുദൈദ പോർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് ഇപ്പോൾ ഇസ്രായേൽ തകർത്തിരിക്കുന്നത്. കാരണം ഇസ്രായേലില് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആയുധങ്ങളും സഹായങ്ങളും ഒക്കെ ഈ പോർട്ട് മുഖേനയാണ്, അല്ലെങ്കിൽ ഈ പോർട്ടിലൂടെയാണ് ഈ പറയുന്ന ഹൂതികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അത്തരം രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ കനത്ത ആക്രമണമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതുകൊണ്ട് സംഭവിച്ചിരിക്കുന്നത് ഹൂതികൾക്ക് മാത്രമല്ല നഷ്ടം, സാധാരണ യമനീസ് പൗരന്മാർക്കും ഇത് വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാണ്. വലിയ രീതിയിലുള്ള ഭക്ഷ്യക്ഷാമത്തിനും അതേപോലെ മറ്റ് മെഡിക്കൽ എല്ലാ രീതിയിലുള്ള സപ്ലൈസും അവിടെ കട്ടായി പോകുന്ന, സപ്ലൈ ചെയിൻ കട്ടായി പോകുന്ന രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അടുത്തതായിട്ട് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് സന എയർപോർട്ടാണ്. ഈ സന എയർപോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ സന എയർപോർട്ടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് ഹൂതികൾ നിയന്ത്രിച്ചു പോരുന്ന ഒരു എയർപോർട്ടാണ്. എന്ന് പറഞ്ഞാൽ ഈ എയർപോർട്ടിന്റെ കംപ്ലീറ്റ്ലി നിയന്ത്രണം ഹൂതികൾക്കാണ്. മാത്രവുമല്ല, ഈ ഒരു എയർപോർട്ടിൽ സർവീസ് നടത്തുക എന്ന് പറഞ്ഞാൽ യമനീസ് ഫ്ലൈറ്റുകൾ മാത്രമാണ്. മറ്റ് രാജ്യങ്ങൾ അല്ലെങ്കിൽ യമനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങളിലെ ഫ്ലൈറ്റുകളും അല്ലാതെ മറ്റ് ഇന്റർനാഷണൽ ഫ്ലൈറ്റ് സർവീസുകൾ ഇവിടെ സർവീസ് നടത്തുന്നില്ല. കാരണം ഇതിന് യു എന്റെ ഒരു സാങ്ഷൻ ഉണ്ട്. യു എൻ ഇതിനെ ഈ ഒരു എയർപോർട്ട് ഹൂതികളുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് തന്നെ ഈ ഒരു എയർപോർട്ടിനെതിരെ ഇത് തീവ്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ ഇതിനെതിരെ സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സാങ്ഷൻ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ യമന്റെ തീവ്രവാദികളുമായിട്ട് ബന്ധപ്പെട്ട് അത്തരം നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന രാജ്യങ്ങളിലെ ഫ്ലൈറ്റുകൾ മാത്രമാണ്. അത് മോസ്റ്റ്ലി യമനീസ് ഫ്ലൈറ്റ്സ് ആണ് ഇവിടെ സർവീസ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു സന എയർപോർട്ടിനെ കാര്യമായ രീതിയിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ മേഖലകളെയും തകർക്കുന്ന രീതിയിൽ ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇസ്രായേൽ ഈ ആക്രമണം നടത്തുന്നതിന് മുമ്പിട്ട് തന്നെ സനയിലുള്ള പൗരന്മാരോടും അല്ലെങ്കിൽ എയർപോർട്ടിലെ ഉള്ള മറ്റ് സാധാരണക്കാരോടും പെട്ടെന്ന് തന്നെ ഇവാക്യുവേറ്റ് ചെയ്ത് പോകാനുള്ള ഒരു മെസ്സേജ് കൊടുത്തതിന് ശേഷമാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ചുമ്മാ കൊണ്ടുപോയി ആരെങ്കിലും മണ്ടയിലിട്ട് പൊട്ടിക്കുകയല്ല ഇസ്രായേൽ ചെയ്തത്. അപ്പൊ ഹൂതികളും അതേപോലെ ഹമാസ് ഹിസ്ബുള്ളയൊക്കെ ചെയ്യുന്ന പോലെ കാടടച്ചങ്ങ് വെടിവെക്കുകയല്ല, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും അങ്ങ് ഇടുവല്ല. അത് മനുഷ്യവാസമുള്ള മേഖലയാണോ അല്ലെങ്കിൽ അത് മിലിറ്ററി ബേസ് ആണോ അല്ലെങ്കിൽ സൈനികപരമായിട്ട് തന്ത്രപ്രധാനപരമായിട്ടുള്ള ഏതെങ്കിലും പ്രദേശമാണോ എന്നുള്ള വകതിരിവില്ലാതെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നില്ല എന്നുള്ളത് ഇതിൽ കൂടി ഇസ്രായേലിനെ വിമർശിക്കുന്നവർ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം രീതിയിലുള്ള സന്ദേശം കൊടുത്തതിന് ശേഷം കനത്ത ആക്രമണം തന്നെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി ഒരു തരത്തിലുമുള്ള സർവീസ് ഈ അടുത്ത കാലത്തെങ്ങും ആ സന എയർപോർട്ടിലൂടെ നടക്കത്തില്ല എന്നുള്ളതാണ്. കാരണം സന എയർപോർട്ടിന്റെ തന്ത്രപ്രധാനപരമായ എല്ലാ മേഖലയും തച്ചുടച്ചു കളഞ്ഞു. ഇതും ശരിക്കും പറഞ്ഞാൽ ഈ യമനെ സംബന്ധിച്ചിടത്തോളം യമനെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഐസൊലേറ്റഡ് ആക്കുന്ന, മറ്റെല്ലാ സപ്ലൈസും, എല്ലാ രീതിയിലുള്ള മെഡിക്കൽ ആയിക്കോട്ടെ, മറ്റു ഫുഡ് സർവീസുകളായിക്കോട്ടെ, ഏതെങ്കിലും രീതിയിലുള്ള ലോകരാജ്യങ്ങളുടെ സഹായഹസ്തമാകട്ടെ, ഒക്കെ വന്നുകൊണ്ടിരുന്നത് ഈ ഹുദൈദയിലൂടെയും അതേപോലെ ഈ സന എയർപോർട്ടിലൂടെയുമാണ്. അപ്പോൾ അത് രണ്ടിനും ഇപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണത്തോടുകൂടി അത്തരം സഹായങ്ങൾ വരുന്നത് ഇനി കുറച്ചു കാലത്തേക്കെങ്കിലും നിർത്തലാക്കപ്പെടും, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഇല്ലാതെയായിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ ഹൂതികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അമേരിക്ക അറ്റാക്ക് ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്രിട്ടൻ അറ്റാക്ക് ചെയ്യുന്ന പോലെയല്ല ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുക. ഇസ്രായേലിന് മോസ്റ്റ് പ്രിസൈസ്ഡ് ആയിട്ടുള്ള അറ്റാക്കുകളാണ് നടത്തുക. അവർക്കറിയാം ഇതിനെ എവിടെ തൊട്ടാലാണ് ഈ തീവ്രവാദികൾ ഒടുങ്ങുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരു കാര്യം കൂടെ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ ഇറാനിൽ നിന്നുള്ള സപ്ലൈസ് ഹൂതികൾക്ക് ലഭിക്കുന്നത് പ്രധാനമായിട്ടും ഒഴിവാക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ എയർപോർട്ടായിട്ടുള്ള ബെൻഗൂറിയോൻ എയർപോർട്ടിന് ഇത്തരം രീതിയിലുള്ള ഒരു തീവ്രവാദ ആക്രമണം നടത്തിയ ഹൂതികൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കുക, അതൊരു പക്ഷേ ഏറ്റവും വലിയൊരു കനത്ത പ്രഹരമായി തന്നെ കൊടുക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ലക്ഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിമാരക സ്ഫോടന ശേഷിയുള്ള ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സന എയർപോർട്ടിൽ അവർ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, അവിടെയും കഴിഞ്ഞില്ല. അതിനുശേഷമുള്ള അറ്റാക്കുകളിൽ ഇതേപോലെ കോൺക്രീറ്റ് ഫാക്ടറി, ഈ കോൺക്രീറ്റ് നിർമ്മാണ ഫാക്ടറി ഇസ്രായേൽ തച്ചുടച്ച് തവിട് പൊടിയാക്കി കളഞ്ഞു. ഇതെന്തിനാ ഇസ്രായേൽ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഇത് ഉപയോഗിച്ചുകൊണ്ട് ബങ്കറുകളും മറ്റ് ഈ പറയുന്ന മിലിറ്ററി ഫെസിലിറ്റീസ്, തീവ്രവാദികൾ ഒളിക്കുവാനുള്ള ഒളിയിടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആ പരിപാടിക്ക് ഇസ്രായേൽ ആ മേഖല അങ്ങോട്ട് തകർത്ത് തച്ചുടച്ചു കളഞ്ഞു. ഇനിയിപ്പോ ഹൂതികൾക്ക് ഇനി ഈ അടുത്ത കാലത്തൊന്നും അത്തരം രീതിയിലുള്ള ഒരു ഫെസിലിറ്റി അവിടെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം ഓൾറെഡി യമന്റെ അവസ്ഥ നമുക്കറിയാം. യമൻ ഒരു ദരിദ്ര രാജ്യമാണ്. ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാണ് യമൻ. അപ്പോൾ ഈ യമനിൽ നിന്ന് എന്തെങ്കിലും എടുത്തിട്ട് ഈ ഇത്തരം രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഡെവലപ്പ് ചെയ്യാന്ന് പറയുന്നത് സാധ്യമല്ല. പിന്നെ ഇവർക്ക് ഇത് എങ്ങനെയാ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇറാനും അതേപോലെ ഖത്തർ പോലുള്ള രാജ്യങ്ങളൊക്കെ ഫണ്ട് ചെയ്തിട്ടാണ് ഇവർക്ക് ഇത്തരം രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഒക്കെ നടത്തുന്നത്. പിന്നെ യു എന്റെ ധനസഹായവും അത്തരം രീതിയിലുള്ള സഹായങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുന്നതുകൊണ്ടാണ് എങ്ങനെയെങ്കിലുമൊക്കെ കഞ്ഞി കുടിച്ചു പോരുന്നത് എന്നുള്ള ഒരു അവസ്ഥയിലാണ് യമനീസ്. ഹൂതികളെ സംബന്ധിച്ചിടത്തോളം ഹൂതികൾക്ക് ആവശ്യമായിട്ടുള്ള ആയുധവും പണവും മറ്റ് സൗകര്യങ്ങളും ഒക്കെ കൊടുക്കുന്നത് ഇറാനാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടി മൊത്തത്തിലൊരു അവസാനം വരുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ഇത് ഇനി ഈ ഹൂതികളെ അടിച്ച് നിരപ്പാക്കിയതിനു ശേഷം ഇസ്രായേലിന്റെ അടുത്ത പദ്ധതിയായിട്ടുള്ള ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ ഹൂതികൾക്കിട്ട് അടി കൊടുക്കുമ്പോൾ ശരിക്കും പൊള്ളുന്നത് ഇറാനാണ്. കാരണം ഇറാന്റെ പ്രോക്സിയാണല്ലോ ഹൂതി. ഈ മിഡിൽ ഈസ്റ്റിലെ അത്യാവശ്യം കരുത്തരായിട്ടുള്ള ഒരു പ്രോക്സി തന്നെയാണ്. അത്യാവശ്യം ഇതാ ഇറാന്റെ അത്യാധുനിക മിസൈൽ സംവിധാനങ്ങളൊക്കെ ഉള്ള ഡ്രോൺ സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു എന്താ പറയുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് ഈ ഹൂതി. അപ്പൊ ഈ ഹൂതികൾക്കിട്ട് അടി കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നോവുന്നത് ഇറാനാണ്. അപ്പോൾ ഇറാൻ ഇതിനെ ഏത് രീതിയിൽ എടുക്കും എന്നുള്ളത് നേരത്തെ നമുക്കറിയാം. നസ്രള്ളയുടെ ആ ഒരു എലിമിനേഷന് ശേഷം ഇസ്രായേലിലേക്ക് പിന്നെ ഇറാന്റെ ഭാഗത്തുനിന്ന് അറ്റാക്ക് ഉണ്ടായിരുന്നു. അതിനുമുമ്പ് സിറിയയിൽ നടന്ന ഒരു അറ്റാക്കിങ്ങിൽ ഇസ്രായേലിന്റെ കനത്ത അറ്റാക്കിങ് നടക്കുകയും അതേപോലെ ഈ ഇറാന്റേതായിട്ടുള്ള തന്ത്രപ്രധാനപരമായ ചില വ്യക്തികളൊക്കെ അവിടെ എലിമിനേറ്റഡ് ആയി പോയി. അതിനെതിരെയൊക്കെ ഇറാൻ പ്രതികരിച്ചിരുന്നു. പക്ഷെ ഇതിനെ ഏത് രീതിയിൽ ഇറാൻ പ്രതികരിക്കും എന്നുള്ളതാണ് ഇനിയിപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് മാത്രവുമല്ല, ഇസ്രായേലിന്റെ കനത്ത അടി ഇറാന്റെ മേൽ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതിന്റെ ഒരു സൂചനയും കൂടിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഇവിടുത്തെ ഹൂതികളെ ഒതുക്കിയതിനു ശേഷം ഹൂതികൾ ഇനി ഒരു കാരണവശാലും തല പൊന്തിക്കാത്ത രീതിയിൽ ഇറാനെ ആക്രമിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ഹൂതികളുടെ ഭാഗത്തുനിന്ന് ഒരു അറ്റാക്ക് വരാത്ത തലത്തിൽ ഹൂതികളെ ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇതെല്ലാം കൂടെ ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടെ ഉരുണ്ടുകൂടി വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യങ്ങളെല്ലാം കൂടെ വരാൻ പോകുന്നത് വലിയൊരു അറ്റാക്കിങ്ങിലേക്കാണ്. അതൊരു പക്ഷേ ലിമിറ്റഡ് ആയിരിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രായേൽ ഇറാന്റെ ആണവ നിലയങ്ങളെ തകർക്കുക തന്നെ ചെയ്യും. ഇറാന്റെ ആണവായുധത്തിലേക്കുള്ള അവരുടെ ആ ഒരു യാത്ര അത് വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും ഇസ്രായേൽ അംഗീകരിച്ചു കൊടുക്കത്തില്ല. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കും. കാരണം മറ്റുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്, കുറെ ആൾക്കാർ ചോദിക്കുന്നു, ഇറാൻ ഇസ്രായേലിനാവാമെങ്കിൽ പിന്നെ ഇറാൻ ആയിക്കൂടെ എന്ന്. പക്ഷെ ഇസ്രായേലിന്റെ കയ്യിൽ ആണവായുധം ഇരിക്കുന്നത് പോലെയല്ല ഈ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഇറാന്റെ കയ്യിൽ ആണവായുധം വന്നാൽ ഇറാൻ ഇതെടുത്ത് പ്രോക്സീസിന് കൊടുക്കുകയും മിഡിൽ ഈസ്റ്റിലുള്ള അറബ് കൺട്രീസ് അടക്കം ഇസ്രായേലിനെയും ഈ ഒരു ആണവ ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കാൻ മടിക്കത്തില്ല, ഇറാന്റെ പ്രോക്സികൾ ആക്രമിക്കാൻ മടിക്കത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഇറാനെ പോലുള്ള ഒരു രാജ്യത്തിന് ആണവായുധം കൈവശം വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും ലോകത്തിന്റെ സമാധാനത്തിനും ശാന്തിക്കും നല്ലതല്ല എന്നുള്ളൊരു തീരുമാനം ഇസ്രായേലും അമേരിക്കയും എടുക്കാനുള്ള കാരണം. നമുക്കറിയാം, ഉത്തര കൊറിയയുടെ കയ്യിൽ ആണവായുധമുണ്ട്. പക്ഷെ ഉത്തര കൊറിയ ഇതുപോലുള്ള തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമല്ലാത്തത് കൊണ്ട് അത് ലോകത്തിന് വലിയ രീതിയിൽ ഭീഷണിയല്ല. ലോകം അതിനെപ്പറ്റി ഇപ്പൊ ചർച്ച പോലും ചെയ്യുന്നില്ല. എന്നാൽ ഇറാന്റെ കാര്യത്തിൽ അപ്രകാരമല്ല. ഇറാൻ വളരെ ഗുരുതരമായുള്ള പ്രശ്നം ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാക്കും. ഏതായാലും ഹൂതികൾ ഇപ്പോൾ ചുണ്ടങ്ങ കൊടുത്ത് വഴുതണങ്ങ മേടിച്ചു എന്ന് പറയുന്ന ഒരു സാഹചര്യം. ഇനിയിപ്പോൾ കുറച്ചു നാള് ഹൂതികൾ ഒന്ന് ഒതുങ്ങാനുള്ള സാധ്യതയാണ് നമുക്കിതിൽ നിന്ന് കാണാം. ഇനി ബാലിസ്റ്റിക് മിസൈൽ ഇനി ഇസ്രായേലിലേക്ക് ഹൂതികൾ അയക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എൻ്റെ ഈ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ചത്. ഇസ്രായേലിന്റെ ബെൻഗൂറിയൻ എയർപോർട്ടിന്റെ അടുത്ത് ഒരു ബാലിസ്റ്റിക് മിസൈൽ കൊണ്ടുവന്നിട്ടു. ടെർമിനൽ ത്രീക്ക് കാര്യമായിട്ടുള്ള കേടുപാട് സംഭവിച്ചു, എട്ട് പേർക്ക് പരിക്കേറ്റു. പക്ഷെ യമനെ സംബന്ധിച്ചിടത്തോളം യമനെ ലോകരാജ്യങ്ങളിൽ നിന്നും എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഒരു ഒറ്റപ്പെടൽ, അവർ ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്നു. ഇനി യമന്റെ ഏറ്റവും വലിയ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള പ്രത്യേക ഹൂതികളുടെ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ഇറാന് പോലും ഒരു തരത്തിലുമുള്ള ഒരു സഹായം ചെയ്യുവാൻ കഴിയാത്ത രീതിയിലേക്ക് ഹുദൈദ പോർട്ടും അതേപോലെ തന്നെ സന എയർപോർട്ടും ഇപ്പോൾ ഇസ്രായേൽ അടിച്ചു തകർത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ വിലയേറിയ കമന്റും കൂടി അറിയിക്കുക. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണും വരെ ബൈ.